നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കുവൈറ്റ് ദീർഘകാലമായി നിർത്തിവെച്ച ഫാമിലി വിസിറ്റ് വിസ നൽകുന്നത് കഴിഞ്ഞ ദിവസമാണ് വീണ്ടും പുനരാരംഭിച്ചത്. പ്രവാസികൾ ഏറെ നാളായി ഈ വാർത്തയ്ക്കായി കാത്തിരുന്നതിനാൽ തന്നെ വിസ ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയ ആദ്യ ദിവസം തന്നെ കുടുംബ വിസയ്ക്ക് അപേക്ഷിച്ചത് 1800 പേരാണ്. എന്നാൽ ഇതിൽ 1165 അപേക്ഷകളും നിരസിക്കുകയാണ് ഉണ്ടായത്. രാജ്യത്തെ 6 ഗവർണറേറ്റുകളിലെ റെസിഡൻസി അഫയേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളിലായി ലഭിച്ച 1800 അപേക്ഷകളിൽ 1165 അപേക്ഷകളും നിശ്ചിത വ്യവസ്ഥകൾ പാലിക്കാത്തതിനാൽ നിരസിച്ചതായി അധികൃതർ അറിയിക്കുകയായിരുന്നു. പുതിയ നിബന്ധനകളും മാനദണ്ഡങ്ങളും പ്രകാരം 800 ദിനാർ ശമ്പളവും സർവകലാശാല ബിരുദവും ഡിഗ്രി നേടിയ അതേ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കാണ് വിസ അനുവദിക്കുക. നിലവിൽ ഭാര്യയ്ക്കും കുട്ടികൾക്കും മാത്രമാണ് ഫാമിലി വിസ നൽകുന്നത്. എന്നാൽ വിസ ലഭിക്കുന്നതിനുള്ള ബിരുദ മാനദണ്ഡങ്ങളിൽ നിന്ന് 14 വിഭാഗങ്ങളിലെ പ്രൊഫഷനുകളെ ഒഴിവാക്കിയിട്ടുമുണ്ട്. സർക്കാർ മേഖലയിലെ ഉപദേശകർ, അതുപോലെ ജഡ്ജിമാർ, പ്രോസിക്യൂട്ടർമാർ, വിദഗ്ധർ, നിയമ ഗവേഷകർ, ഡോക്ടർമാരും അതുപോലെ ഫാർമസിസ്റ്റുകളും ഉൾപ്പെടെയുള്ള മെഡിക്കൽ പ്രൊഫഷണലുകൾ, അതുപോലെ സർവകലാശാലകൾ, കോളേജുകൾ, ഉന്നത സ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രൊഫസർമാർ തുടങ്ങി 14 വിഭാഗങ്ങളിലെ പ്രൊഫഷണലുകളെയാണ് മാനദണ്ഡങ്ങളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുള്ളത്. പുതിയ നിബന്ധനകളും മാനദണ്ഡങ്ങളും പ്രകാരം 800 ദിനാർ ശമ്പളവും അതുപോലെ സർവകലാശാല ബിരുദവും ഡിഗ്രി നേടിയ അതേ മേഖലയിൽ ജോലി ചെയ്യുന്ന പ്രവാസികൾക്കാണ് വിസ അനുവദിക്കുന്നത്. നിലവിൽ ഭാര്യയ്ക്കും കുട്ടികൾക്കും മാത്രമാണ് ഫാമിലി വിസ നൽകുന്നത്. പാസ്പോർട്ട്, സിവിൽ ID കോപ്പികൾ, അതുപോലെ സാലറി സർട്ടിഫിക്കറ്റ്, അതത് രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രാലയവും കുവൈത്തിലെ വിദേശകാര്യ മന്ത്രാലയവും അറ്റസ്റ്റ് ചെയ്ത ബിരുദ സർട്ടിഫിക്കറ്റ്, റിലേഷൻഷിപ്പ് അഫിഡവിറ്റ് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിച്ചിരിക്കണം. രാജ്യത്തെ വിവിധ റെസിഡൻസി അഫയേഴ്സ് കാര്യാലയങ്ങളിൽ ഫാമിലി വിസയ്ക്കുള്ള അപേക്ഷകൾ സ്വീകരിക്കുമെന്ന് ആഭ്യന്തര മന്ത്രാലയം എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് അറിയിച്ചത്. എന്നാൽ ഫാമിലി വിസിറ്റ് വിസകൾ തുറന്നിട്ടില്ലെന്നും നിയന്ത്രണങ്ങൾക്ക് വിധേയമായി വാണിജ്യ സന്ദർശനങ്ങൾ അനുവദിക്കുന്നത് തുടരുമെന്നുമാണ് അധികൃതർ നൽകുന്ന വിശദീകരണം. 18 മാസത്തിലേറെയായി സന്ദർശക വിസ അനുവദിക്കുന്നത് കുവൈത്ത് നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. 2022 ജൂൺ 27-നാണ് ഫാമിലി വിസിറ്റ് വിസ നൽകുന്നത് നിർത്തിവെച്ചത്. പുതിയ നിയന്ത്രണങ്ങളും വ്യവസ്ഥകളും നടപ്പാക്കുന്നതിന്റെ ഭാഗമായായിരുന്നു ഈ നീക്കം. ഇനി ഒരു അറിയിപ്പ് ഉണ്ടാകുന്നത് വരെ നിർത്തിവെക്കുന്നു എന്നായിരുന്നു അറിയിപ്പ്. കുവൈത്തിലെ മൊത്തം ജനസംഖ്യയായ 46 ലക്ഷത്തിൽ ഏകദേശം 32 ലക്ഷമാണ് പ്രവാസികൾ. പുതുക്കിയ വ്യവസ്ഥകളോടെ ഫാമിലി വിസിറ്റ് വിസ നൽകാൻ കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആക്ടിംഗ് ആഭ്യന്തര മന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് അൽ യൂസഫ് അൽ സബാഹാണ് ഉത്തരവ് നൽകിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.